നടീനടൻമാർ രാഷ്ട്രീയത്തിലേക്കിറങ്ങുക പുതിയ കാര്യമല്ല. കാലാകാലങ്ങളിൽ അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. രണ്ട് കാരണങ്ങളാണ് ഇതിന് ആധാരം. ഒന്നുകിൽ ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കാൻ കെൽപ്പുള്ള താരങ്ങളെ സ്ഥാനാർത്ഥികളാക്കിയാൽ നിലവിലുള്ള രാഷ്ട്രീയ വോട്ടുകൾക്ക് പുറമെ അവരുടെ ആരാധക വൃന്ദങ്ങളും വോട്ട് ചെയ്തേക്കാം. ഈ തരത്തിൽ അധിക വോട്ടുകൾ വാങ്ങി പല താരങ്ങളും ജയിച്ച ചരിത്രവുമുണ്ട്. എന്നാൽ പ്രായോഗികമതികളായ കലാകാരന്മാർ ഇത്തരം പ്രലോഭനങ്ങളിൽ വീഴാറില്ല. മമ്മൂട്ടിക്കും മോഹൻലാലിനും മഞ്ജു വാര്യർക്കുമൊക്കെ എത്രയോ കാലങ്ങളായി വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഓഫറുകളുണ്ട്. എന്നാൽ അവരൊക്കെ സ്നേഹപൂർവം അത് നിരസിക്കുകയും തന്ത്രപരമായി ഒഴിഞ്ഞു മാറുകയുമാണ് പതിവ്. കാരണം ഒരു ജനപ്രതിനിധിക്ക് സങ്കൽപ്പിക്കാൻ കഴിയാത്ത അത്ര ഉയരത്തിലാണ് ജനമനസ്സുകളിൽ അവരുടെ സ്ഥാനം. എന്നാൽ ബുദ്ധിമാനായ മമ്മൂട്ടി ഒരിക്കൽ തനിക്ക് വന്ന അവസരത്തെ വഴിതിരിച്ചുവിട്ട കഥ ഇന്നസെന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫിന്റെ ബാനറിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്ന ഓഫറിൽ നിന്ന് സിനിമയിലെ തിരക്കുകൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറിയ മമ്മൂട്ടി പകരം ഇന്നസെന്റിന്റെ പേരായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. ഒന്നാമത്, ഇന്നസെന്റ് മുൻപ് മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിച്ച് പരിചയമുള്ള ആളാണ്. രണ്ട്, മറ്റ് സിനിമാക്കാരെ പോലെ കാരവാനിൽ ഒതുങ്ങിക്കൂടാതെ സാധാരണ ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുകയും നിരന്തരം സംവദിക്കുകയും ചെയ്യുന്ന ആളാണ്. എല്ലാറ്റിനുമുപരി അമ്മ പോലെ വളരെ സെൻസിറ്റീവായ താരങ്ങളുടെ സംഘടനയെ ഒരു കുടക്കീഴിലെന്ന പോലെ ഒരുപാട് കാലം നയിച്ച വ്യക്തിയാണ്. എന്തായാലും മമ്മൂട്ടിയുടെ കണക്കുകൂട്ടലുകൾ ഫലിച്ചു. ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും നല്ല ഭൂരിപക്ഷത്തോടെ ഇന്നസെന്റ് ജയിച്ചു. ഒരു തവണ തോൽക്കുകയും ചെയ്തു. പാർലമെന്റിൽ ചെന്ന് മാതൃഭാഷയായ മലയാളത്തിൽ സംസാരിച്ച് ഇന്നസെന്റ് വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ഹിന്ദിയിൽ സംസാരിക്കാനും മടിച്ചില്ല. സിനിമാ നിർമ്മാതാവായിരുന്ന കാലത്ത് മാർവാടികളിൽ നിന്നും പണം പലിശക്കെടുക്കാൻ പയറ്റിയിരുന്ന മുറിഹിന്ദി അവിടെ അദ്ദേഹത്തിന് തുണയായി. എന്തായാലും പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തരക്കേടില്ലാത്ത വിജയം അദ്ദേഹത്തിന് നേടാനായി.